അനുമോളനെ ആദിലയും നൂറയും തമ്മിൽ ചോദ്യം ചെയ്യുകയാണ് കേട്ടോ. ഇവർ തമ്മിലുള്ള വഴക്ക് തുടങ്ങിയിട്ട് ഒരു ഏകദേശം ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞു കേട്ടോ. അതായത് ഫുഡിന്റെ കേസിലാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ അനുമോള് കടലമാവ് എടുത്തിട്ട് നമ്മുടെ അക്ബറിനും അതുപോലെ തന്നെ ആര്യനും ദോശ ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ എല്ലാവരും അനുമോളെ വിമർശിച്ചു, കൂടെ നമ്മുടെ ആദിലയും നൂറയും. അപ്പോൾ അത് എന്താണ് കാരണം എന്നൊക്കെ ചോദിക്കാൻ വേണ്ടി ഇവർ സംസാരിക്കണം. അപ്പോൾ അനുമോളോട് ചോദിക്കുന്നത്, ആദില നീ രാവിലെ നമ്മുടെ ആർക്ക് നൂറൊരു ഓറഞ്ച് ചോദിച്ചപ്പോൾ കൊടുത്തില്ല, അതാണ് ആദിലയുടെ ആദ്യത്തെ വിഷമം. ഏ അത് കൊടുക്കാത്ത നീ പിന്നെ വേറെ എന്തോ ആരോ വന്ന് ചോദിച്ചപ്പോൾ കൊടുത്തില്ല. ആ കൊടുക്കാത്ത നീ കടലമാവ് എടുത്ത് കൊടുത്ത് ദോശ ഉണ്ടാക്കിയപ്പോൾ അത് ചോദ്യം ചെയ്തത് എന്ത് തെറ്റാണ്? അതിനിപ്പോൾ എന്താ പ്രശ്നം? നീ ചെയ്തത് തെറ്റല്ലേ? അപ്പോൾ അനുമോൾ പറയണേ, എടി അതൊരു കോമൺ സാധനമല്ലല്ലോ. ഇനി അടുത്ത ചോദ്യം, നീ ഷാനവാസിന് ചായ ഉണ്ടാക്കി കൊടുത്തു, അത് എന്തിന്? അതൊക്കെയാണ് ഇപ്പോൾ അവിടെ ചർച്ചാ വിഷയമായിരിക്കുന്നത്. അനുമോളേനെ ഇങ്ങനെ തേജോവിധം ചെയ്യില്ലേ, അത് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് ആദിലയും. നീ പറ, നിന്റെ ഭാഗത്തല്ലേ തെറ്റ്? നീ അങ്ങനെ എന്തിനു ചെയ്തു? ആരോട് ഭയങ്കരമായിട്ട് എന്താ പറയുക സംസാരിക്കണ ആദിലയുടെയും നൂറയുടെയും സംസാരം കേട്ടോ. രാവിലെ തൊട്ടേ ആദിലയോട് ആരോടും മിണ്ടാണ്ട് നമ്മുടെ അനുമോൾ നടന്നു. പിന്നെ വൈകുന്നേരം ആയപ്പോൾ അനുമോൾ അവരെ പോയിട്ട് ഹഗ് ചെയ്ത് ഒരുമിച്ച് കിടന്നു. പിറ്റേ ദിവസം അതേ ദേഷ്യം തന്നെ ഉള്ളിൽ വെച്ച് നടക്കണ ഈ ആദില, ഒരു പാമ്പിന്റെ വിഷം ഉള്ളിൽ എങ്ങനെയുണ്ടോ അതേപോലെ തന്നെ. അതായത് ഷാനവാസിന് ചായ ഉണ്ടാക്കി കൊടുത്ത് ഇഷ്ടമായില്ല. അതായത് ഷാനവാസ് ഇവരുടെ ശത്രുവാണല്ലോ, അതുകൊണ്ട് അനുമോൾ ഈ ചെയ്യണതൊക്കെ തെറ്റാണ്. അനുമോള് ഷാനവാസിനോട് മിണ്ടാൻ പാടില്ല. അപ്പോൾ ഇതെല്ലാം ആദിലയ്ക്ക് ദേഷ്യം വന്നിട്ട് ആദിലയും നൂറയും കൂടിയിട്ട് അനുമോളെ ചെയ്യാണ്. അപ്പോൾ നമ്മുടെ നൂറ് ചോദിക്കുന്നത്, നീ ഡബിൾ സ്റ്റാൻഡ് കളിക്കല്ല അനുമോളെ, ഞാൻ അനു നീ ഡബിൾ സ്റ്റാൻഡ് കളിക്കരുത്, മാനിപ്പുലേറ്റ് ചെയ്യരുത് എന്നൊക്കെ നൂറ നൂറയുടെ ഭാഷയിൽ പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അനുമോളനെ ഇവർ എല്ലാവരും കൂടി വട്ടത്തിൽ ഊക്കി എന്ന് തന്നെ പറയാം.